നമസ്കാരം. നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന രാസലഹരികൾ, മറ്റ് മയക്കുമരുന്നുകൾ, അതുപോലെ കഞ്ചാവ് തുടങ്ങിയവ കടത്തുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകളാണ് ഈ അടുത്ത കാലത്ത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ ഏതാണ്ട് നൂറിലധികം കേസുകൾ ഈ ലഹരി കടത്തുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തു എന്നാണ് സൂചനകൾ. പത്രങ്ങളിൽ വാർത്തകളും വരാറുണ്ട്. ഇതിൽ ഒക്കെ തന്നെ ഒരു ഒരു പെൺകുട്ടിയുടെ, ഒരു യുവതിയുടെ സാന്നിധ്യവും ഉണ്ടായിരിക്കും. ഈ പിടിക്കപ്പെടുന്നതിൽ ഒരാൾ ഒരു സ്ത്രീയായിരിക്കും, അല്ലെങ്കിൽ ഒരു യുവതിയായിരിക്കും, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിനി ആയിരിക്കും. മറ്റുള്ളവർ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകളായിരിക്കും. ഒരു തൊണ്ണൂറ് ശതമാനം, തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന പുരുഷന്മാരായിരിക്കും. ഈ പെൺകുട്ടി ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആയിരിക്കും. ഒരു മുസ്ലിം പെൺകുട്ടിയെ പോലും ഇത്തരത്തിൽ പിടിച്ചതായുള്ള വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒന്നോ രണ്ടോ ഉണ്ടെന്ന് തോന്നുന്നു, ഇപ്പോഴല്ല, ഈ അടുത്ത കാലത്തല്ല, കുറച്ചു കാലം മുമ്പ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് പാല ബിഷപ്പ് അദ്ദേഹം ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞു. ഇദ്ദേഹം ഈ പ്രസ്താവന നടത്തി. ഇത് വാർത്തയായി. ഏതാണ്ട് അരമണിക്കൂറിനകം പാല ബിഷപ്പിന്റെ അരം അരമന S D P I Popular Front പ്രവർത്തകർ വളഞ്ഞു. അരമന കത്തിക്കാതിരുന്നത് ഭാഗ്യം. അപ്പം ഉള്ളത് പറഞ്ഞപ്പോൾ തുള്ളൽ വന്നു, നാർക്കോട്ടിക് ജിഹാദ് ഉണ്ട്. ഇത് തന്നെ നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഒക്കെ ഉണ്ട് എന്ന് ജനപ്രതിനിധി കൂടിയായിരുന്ന ബി ജെ പി നേതാവ് പി സി ജോർജും പലവട്ടം വ്യക്തമാക്കിയിട്ടുണ്ട്. പല മേഖലകൾ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ചും ബാംഗ്ലൂര്, ചെന്നൈ ഒക്കെ തന്നെ കേന്ദ്രീകരിച്ച് ഈ മയക്കുമരുന്നിന്റെയും എം ഡി എം എയുടെയും അതുപോലെയുള്ള രാസലഹരി പദാർത്ഥത്തിന്റെയും ഒക്കെ കച്ചവടം പൊടിപൊടിക്കുകയാണ്. സ്വകാര്യ ബസ്സുകളിലും ട്രെയിനുകളിലും സ്വകാര്യ വാഹനങ്ങളിലുമൊക്കെ കാരിയർമാരായി ഉപയോഗിക്കുന്നത് കൂടുതലും പെൺകുട്ടികളെയാണ്. അതും മുസ്ലിം മതവിഭാഗത്തിൽ പെടാത്ത കുട്ടികൾ, ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ. അതിനുവേണ്ടി ഇവരെ കാരിയർമാരാക്കി മാറ്റുന്നതിനു വേണ്ടി ഉള്ള ശ്രമങ്ങളാണ് പല മേഖലകളിലും നടക്കുന്നത്. അതായത് ഈ പെൺകുട്ടികളെ പലതും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ധാരാളം പണം കിട്ടും എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് മയക്കി ഈ ഒരു വഴിയിലേക്ക്, ഈ മയക്കുമരുന്ന് കടത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരികയാണ്. എനിക്ക് വളരെ അടുത്ത് പരിചയമുള്ള ഒരു സുഹൃത്തിന്റെ സഹോദരി ബാംഗ്ലൂരിൽ പഠിച്ചിരുന്നൊരു കാലത്ത്, ഇപ്പോഴല്ല, ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പാണ്. ഈ കുട്ടിയെ പലതരത്തിൽ പണം നൽകി പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചു. മൊബൈൽ ഫോൺ പുതിയത് വാങ്ങി നൽകാൻ ശ്രമിച്ചു. അങ്ങനെ പല രീതിയിൽ ഒരു മൂന്നാല് മുസ്ലിം യുവാക്കൾ ചേർന്ന് ഈ കുട്ടി ഈ മയക്കുമരുന്ന് കടത്തിന് ഒന്നും അറിയണ്ട, നിങ്ങൾ കയറി ബസ്സിലിരുന്നാൽ മതി, ആള് വന്ന് വാങ്ങിക്കൊണ്ട് പൊക്കോളും, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണവും വരും എന്ന് പറഞ്ഞ് ഏതാണ്ട് ഒരു മാസത്തോളം ഈ കുട്ടിയെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. ഈ കുട്ടിക്ക് അടുത്ത് പരിചയമുള്ള വ്യക്തികളാണിത്. ഈ കുട്ടിയുടെ കൂടെ പഠിക്കുന്ന കുട്ടികളുടെ ബന്ധുക്കളോ സീനിയറായിട്ട് പഠിക്കുന്ന കുട്ടികളോ മറ്റാണ്. അവസാനം പോലീസിൽ പറയും, വീട്ടിൽ പറയും എന്നായപ്പോൾ, വീട്ടിൽ പറഞ്ഞു ഈ കുട്ടി, വീട്ടിൽ പറയും എന്നായപ്പോഴാണ് ഇവന്മാർ പിന്മാറിയത്. അപ്പം നാർക്കോട്ടിക് ജിഹാദ് ഇവിടെ കാര്യമായി തന്നെ പ്രവർത്തിക്കുന്നു. അതിനുവേണ്ടി ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ വലവീശി പിടിക്കുന്നതിനു വേണ്ടിയുള്ള റാക്കറ്റും പ്രവർത്തിക്കുന്നു. അവരെ കാരിയർമാരാക്കിക്കൊണ്ട് ഇവർ ചിലപ്പോൾ ഇവന്മാരുടെ പേര് പറയുമായിരിക്കും, ഇവന്മാരും അറസ്റ്റിലാവുമായിരിക്കും. എന്നാൽ പോലും ഇതിലൊക്കെ തന്നെ പ്രത്യേകിച്ച് ഈ ഹിന്ദു പെൺകുട്ടികളുടെയും ക്രിസ്ത്യൻ പെൺകുട്ടികളുടെയും മാനം വച്ചുകൊണ്ടും അവരുടെ അഭിമാനം വെച്ചുകൊണ്ടും അവരുടെ ആ ഒരു ജീവിതം തന്നെ കളഞ്ഞു കുളിക്കുന്ന രീതിയിലേക്ക് നാർക്കോട്ടിക് ജിഹാദ് എത്തി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയം ഇതിനു മുൻപും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഒക്കെ തന്നെ നമ്മൾ വിശകലനം ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ അതിന്റെ ഏറ്റവും പാരമ്യതയിലെത്തിയിരിക്കുകയാണ്. നിരവധി കേസുകളിലാണ് യുവതികളടക്കം വിദ്യാർത്ഥിനികളടക്കം പിടിയിലാകുന്നത്. ബംഗളൂരുവിലും ചെന്നൈയിലും ഒക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പല പ്രലോഭനങ്ങളിൽ പെട്ടേക്കാം. നിങ്ങൾക്ക് പണം വാഗ്ദാനം ചെയ്തേക്കാം. ചിലപ്പോൾ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളായിരിക്കും, ലോണൊക്കെ എടുത്ത് പഠിക്കുന്ന കുട്ടികളായിരിക്കും. അവരുടെ ജീവിതവും പോയി, ജാമ്യം പോലും കിട്ടില്ല ഇതിന ഇതിലാ ഇതിനകത്തൊക്കെ പെട്ട് കഴിഞ്ഞാൽ. മാത്രമല്ല, ഇതിനുവേണ്ടി നടക്കുന്നവന്മാരാണ് ഇവന്മാർ. ഇവന്മാരുടെ മതത്തിൽപ്പെട്ട പെൺകുട്ടികളെ ഒന്നും ഇതിന് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുകയോ ചെയ്യില്ല, അതിൽ പെടുത്തില്ല. ഇവർ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മാത്രം തെരഞ്ഞു പിടിക്കും. അത് തന്നെയാണ് പാലാ ബിഷപ്പ് പറഞ്ഞത് നാർക്കോട്ടിക് ജിഹാദ് എന്ന്. അത് ഉള്ളത് തന്നെയാണ്. അത് കൂടുതൽ തീക്ഷ്ണമായിരിക്കുന്നു, ശക്തമായിരിക്കുന്നു. എക്സൈസ്, പോലീസ് സംവിധാനങ്ങൾ കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ പല നഗരങ്ങൾ കേന്ദ്രീകരിച്ചും ഇത്തരം കടത്തുകൾ വ്യാ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളടക്കം ഇതിനകത്തൊക്കെ തന്നെ പെട്ടുപോകുന്നുണ്ട്. മാധ്യമങ്ങൾ വാർത്ത നൽകുന്നതോ ഈ യുവതിയുടെ പേര് കൊടുക്കും, ഹിന്ദു ക്രിസ്ത്യൻ പേരായിരിക്കുമല്ലോ. ആ ഇന്ന യുവതി, ഇത്ര വയസ്സുള്ള ഇന്ന യുവതിയും ബാക്കി പതിനൊന്ന് പേരും അല്ലെങ്കിൽ കൂടെ ഉണ്ടായിരുന്ന പത്ത് പേരും പിടിയിൽ. ഈ പത്ത് പേരും മുസ്ലിം സമുദായത്തിൽപ്പെട്ട യുവാക്കളായിരിക്കും അല്ലെങ്കിൽ പുരുഷന്മാരായിരിക്കും. മാധ്യമങ്ങൾ വാർത്തയും അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പം ഇവിടുത്തെ ഈ ഭൂരിപക്ഷ ഹൈന്ദവ സമുദായം അല്ലെങ്കിൽ ഇവിടെ മുസ്ലിം ഇതര മത വിശ്വാസികളും സമുദായങ്ങളും ഒക്കെ തന്നെ ഇവിടെ വലിയ തോതിലുള്ള ഒരു സാമൂഹ്യമായ സെറ്റ് ബാക്കിലേക്ക്, കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി പറഞ്ഞതുപോലെ ഇവിടെ ഹിന്ദുക്കൾ നാടുവിടേണ്ടി വരും എന്ന് പറഞ്ഞതുപോലെ ക്രിസ്ത്യാനികളും നാടുവിടേണ്ടി വരുമായിരിക്കും. അപ്പം അത്തരത്തിൽ നാടുവിടേണ്ടി വന്നാൽ ഉണ്ടാകുന്ന അവസ്ഥ, നമ്മുടെ ഭരണ സംവിധാനങ്ങളിലെ മാറ്റങ്ങളും ഭരണത്തിൽ ഇരിക്കുന്നവർ കാണിക്കുന്ന ഇത്തരം പ്രീണനങ്ങളും എല്ലാ മേഖലകളിലുമുണ്ട്. അപ്പം നാർക്കോട്ടിക് ജിഹാദ് എല്ലാവരും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക, കരുതിയിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.